ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം പുത്തൻചിറ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വില്വാമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ച പാറമേൽ തൃക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കം. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഇരിങ്ങാലക്കുട കാവനാട് മന രാമൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹ ആചാര്യന്മാരായ ബ്രഹ്മശ്രീ മൂത്തേടം ശങ്കരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തോട്ടാമറ്റം അരുൺ കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സപ്താഹയജ്ഞത്തിന് നേതൃത്വം നൽകി.
രാജപുത്രത്തെ വാരനോ വികിലശ്രോ പഞ്ചവർഷത്തപസാ ഭവാൻ ദേവോദീപ്രപദ തസ്യാഖിലജഗദ്ധാതുരാമദേവസ്യാർഹണ പാർഷദവസമ്പ്രത്തോടേ സുദുർജയ വിഷ്ണുരഞ്ജിതദ്വയ സൂര്യപ്രവിരക്ഷതേ പരം ആദിഷ്ടചന്ദ്രദ്വാരാദക്ഷതാരാഭയവിദക്ഷണം അനാസിനന്ദേ പിതൃവേരന്യരപ്യങ്കഗതിരിൽ ആദിഷ്ട വിഷ്ണോ പരമപദം ഏത് വിമാന പ്രവൃത്തം ശ്ലോകമോ.